500-ാം ജന്മദിനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് ഇപ്രാവശ്യത്തേത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരം വ്യത്യസ്തമായ 500-ലധികം റേഞ്ചുകൾ ഇഷ്ക് മജ്ലിസുകൾ സംഘടിപ്പിക്കണമെന്ന് SKJMCC നിർദ്ദേശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ റേഞ്ചിൽ മുൻപ് ഒന്ന് തുടക്കത്തിൽ മാമ്പറ്റയിൽ ഒരു ഇഷ്ക് മജ്ലിസ് സംഘടിപ്പിച്ചിരുന്നു. പിന്നെ റേഞ്ചിൽ വിപുലമായ ഒരു മജ്ലിസ് ഈ ഇത്തരത്തിലുള്ള വേദികൾക്കൊക്കെ കേരളത്തിനകത്തും പുറത്തും വിദേശ രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് വേദികൾക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട അൻവർ അലി ഹുദവിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സദസ്സ് നമുക്ക് സംഘടിപ്പിക്കണമെന്ന് റേഞ്ച് കമ്മിറ്റിയിൽ ചർച്ച വന്നപ്പോ അതിന് ആദ്യമായി അതിന് വളരെ താല്പര്യപൂർവ്വം ആയിരുന്നു. കാരണം അൽഹംദുലില്ലാ ഇവിടെ എല്ലാ നിലക്കുള്ള സഹായവും സഹകരണവും അതുപോലെ തന്നെ സൗകര്യവുമുള്ള നമ്മുടെ റേഞ്ചിലെ വളരെ ദീനീ ചൈതന്യം തുടിക്കുന്ന ഒരു മഹല്ലാണ്, ഒരു പ്രദേശമാണ് ഈ പൊന്നാങ്കല്ല്. അതുകൊണ്ട് തന്നെ ഇവിടെ നടത്തിയാൽ അത് വിജയിക്കും, റേഞ്ചിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് കൂടുതൽ വിയർക്കേണ്ടി വരികയില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ അത് സംഘടിപ്പിച്ചത്. ഞങ്ങളൊക്കെ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇതിന്റെ മുൻപ് ഇവിടെ ഒരു മീറ്റിങ്ങിന് ഞങ്ങൾക്ക് വരാൻ ഞങ്ങൾക്ക് ഉത്തരവാദപ്പെട്ട ആളുകളൊക്കെ വന്നപ്പോ ഇവിടുത്തെ ആളുകൾ വളരെ ആവേശത്തോടുകൂടി ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ ബഹുമാനപ്പെട്ട വാപ്പട്ടിയാക്കാന്റെയും ഇവിടുത്തെ സെക്രട്ടറിമാരൊക്കെ നേതൃത്വത്തിൽ അതുപോലെ ഒരുപാട് കമ്മിറ്റി ഭാരവാഹികളും ചെറുപ്പക്കാരൊക്കെ കൂടിക്കൊണ്ട് ഇത് വിജയ സൗകര്യങ്ങളും അവർ ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്യുകയും അതിനുവേണ്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി സാന്നിധ്യമാവുകയും ചെയ്തു. അങ്ങനെ അതുകൊണ്ട് തന്നെ അവർ സ്പോട്ട് വർക്ക് നടത്തിയും ഒക്കെ ഇതിന്റെ സന്ദേശങ്ങൾ ഈ മഹലിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിനൊക്കെ നേതൃത്വം നൽകി ബഹുമാനപ്പെട്ട എന്റെ പ്രിയ സുഹൃത്ത് സുനീർ ഫാനിയും ഒക്കെ എല്ലാ നിലക്കും സാന്നിധ്യമായി മറ്റു ഉസ്താദുമാരുടെ ഒക്കെ സഹായ സഹകരണം നന്നായി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ ഇവിടെ തടിച്ചുകൂടാൻ സാധിച്ചു. ആണുങ്ങൾ കുറച്ച് കുറവാണ്. പല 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 സ്ഥലങ്ങളിലും ഇന്ന് റബീഉൽ അവ്വലിന്റെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ കുറച്ച് ഉസ്താദുമാരൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ജമാഅത്ത് കഴിഞ്ഞിട്ട് ഇശാവിന്റെ മൗലിദ് കഴിഞ്ഞ് ഇശാ കഴിഞ്ഞിട്ടാണ് എത്തുക എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കുറച്ച് ആളുകളും കൂടെ വരും. ഏതായിരുന്നാലും അൽഹംദുലില്ലാ വളരെ ധന്യമായ സദസ്സാണ്, ആരും ചെയ്യേണ്ടതില്ല. നമുക്ക് പരിപാടി പെട്ടെന്ന് തുടങ്ങേണ്ടത്. ബഹുമാനപ്പെട്ട അൻവർ അലി ഉസ്താദ് അല്പസമയത്തിനകം എത്തിച്ചേരും. നമുക്ക് ഒരുപാട് കുറച്ച് ചടങ്ങുകൾ ഇവിടെ നടക്കേണ്ടതുണ്ട്. നമ്മൾ ഈ വേദി ഇവിടെ ധന്യമാക്കിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഈ മഹല്ലത്തിന്റെ ഒരുപാട് വർഷങ്ങളായിട്ട് നേതൃത്വം നൽകി ഈ മഹലിന്റെ പുരോഗതിക്കൊക്കെ വലിയ സംഭാവന നൽകിയ, ശാരീരികമായിട്ടും സാമ്പത്തികമായൊക്കെ വലിയ സംഭാവനകൾ നൽകിയ ബഹുമാനപ്പെട്ട എൻ കുഞ്ഞാപ്പ ഹാജി അവറുകളാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ, പാരത്രികമായ പദവികൾ ഉയർത്തിക്കൊടുന്ന് ഉന്നത സ്ഥാനം നൽകട്ടെ. അതുപോലെ തന്നെ ഈ പള്ളിയുടെ പരിസരങ്ങളിലായിട്ട് ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്, പണ്ഡിത മഹത്തുക്കളുണ്ട്, പ്പെടേണ്ടവരുണ്ട്. അവരൊക്കെ ഞങ്ങൾ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ഈ സമയത്ത് പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾ ഓർക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ഖബർ സ്വർഗമാക്കട്ടെ. അതുപോലത്തെ ഒരുപാട് ദീനി കാര്യങ്ങളിലൊക്കെ വലിയ ആവേശം കാണിച്ച് വലിയ സംഭാവനകൾ നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം, സമ്പത്തിന്റെ ഒരു ഭാഗം നന്മയ്ക്ക് വേണ്ടി ചെലവഴിച്ച് വിട പറഞ്ഞു പോയവരാണ്. അള്ളാഹു അവർക്കൊക്കെ അതിന്റെ ഈ വേദിയുടെയൊക്കെ സന്തോഷം അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അതുപോലെ ഞങ്ങൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കുറച്ചാളുകളൊക്കെ സമീപിച്ചപ്പോൾ വലിയ സന്തോഷത്തോടു കൂടെ സ്വീകരിച്ച് സംഭാവനകൾ നൽകി ഇതിന്റെ വിജയത്തിന് വേണ്ടി സഹകരിച്ച ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ എല്ലാ നിലക്കുള്ള ഖൈറും പ്രദാനം ചെയ്യട്ടെ, ബർക്കത്ത് ഏറ്റിയേറ്റി നൽകട്ടെ, അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കട്ടെ, ശമനം നൽകി അനുഗ്രഹിക്കട്ടെ, അവരുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ഖബറിലേക്ക് അതിന്റെയൊക്കെ പ്രതിഫലം എത്തിച്ചു കൊടുക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ യോഗം പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കിയ ബഹുമാനപ്പെട്ട സൈദ് തങ്ങൾ, അദ്ദേഹത്തെ ഹാർദവമായി ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ മഹത്തായ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ റേഞ്ചിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മുസ്തഫ ഫൈസി അവറുകളെയും ഈ മഹത്തായ യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് ഫഖറുദ്ദീൻ തങ്ങൾ, പൂക്കോട്ടുംപാടം റേഞ്ച് മാനേജ്മെന്റിന്റെ പ്രസിഡന്റ് കൂടിയാണ്, അദ്ദേഹത്തെ ഹാർദവമായി ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മളെ ഈ മജ്ലിസിന് നേതൃത്വം നൽകുന്ന അൻവർ അലി ഹുദവി അധ്യക്ഷനും അദ്ദേഹത്തെയും അദ്ദേഹത്തിനെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ വിധത്തിലും ഞങ്ങളോട് സഹകരിച്ച് സഹായിച്ച് ഇതിന്റെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ഈ മദ്രസയുടെ പ്രസിഡന്റും ഞങ്ങളുടെ മാനേജ്മെന്റിന്റെ ട്രഷറർ കൂടിയായ ബഹുമാനപ്പെട്ട KT Abdurahman Sahib Bapputty Sahib, അദ്ദേഹം ആശംസകൾ നേരും. അദ്ദേഹത്തിനെ ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ റേഞ്ചിന്റെ ഖജാൻജി, ഞങ്ങളുടെ മദ്രസിന്റെ പള്ളിയിലൊക്കെ സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട കൈനോട്ട് ബാപ്പുട്ടി സാഹിബ്, അദ്ദേഹത്തെയും ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബക്കർ സാഹിബ് ഇതിന്റെ മാനേജ്മെന്റിന്റെ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ്, നിങ്ങളെ മഹലിന്റെ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹം ഞങ്ങളെ റേഞ്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അൽഹംദുലില്ലാഹ് സഹായിക്കുന്ന സഹകരിക്കുന്ന വ്യക്തിയാണ്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ മദ്രസയുടെ സദറുസ്താദും ഇമാമും ഞങ്ങളൊക്കെ സഹപ്രവർത്തകരും സഹകാരിയുമായ പ്രിയപ്പെട്ട സുഹൃത്ത് സുനീർ ഫൈദി ഉസ്താദ് ആശംസ നേരും. അദ്ദേഹത്തെയും ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ ഇവിടെ വേദിയിലും സദസ്സിലൊക്കെ ഇവിടെ ധന്യമാക്കിയ ഒരുപാട് ഖത്തീബുമാരുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. ഞങ്ങൾക്ക് ഒപ്പം നിന്നുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ നിലക്കും സഹകരിക്കുന്ന പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഖത്തീബ് ഉസ്താദുമാർ, സദർ ഉസ്താദുമാർ, അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ കമ്മിറ്റി ഭാരവാഹികളായ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ ഇതിനു വേണ്ട എല്ലാ നിലക്കുള്ള സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ, പ്രത്യേകിച്ച് ഇവിടുത്തെ കമ്മിറ്റിക്കാരായ ആളുകൾ, അവരൊക്കെ ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഒന്ന് രണ്ട് ചടങ്ങുകൾ നടക്കാനുണ്ട്. ഒരുപാട് അവാർഡ് ദാനങ്ങളുണ്ട്. അഥവാ നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ പൊതുപരീക്ഷയിൽ നമ്മുടെ റേഞ്ചിൽ നിന്ന് ടോപ്പ് പ്ലസ് നേടിയ 4 വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോ നൽകുന്നുണ്ട്. മുഹമ്മദ് ഹാഷിം KK, Shifan കരി, സെൻഹ സഫർ, ഫാത്തിമ ജസ, 3 പേര് എം സ്കൂളിലും ഫാത്തിമ ജസ നൂറുൽ ഇസ്ലാം മദ്രസയിലുമാണ്. അവരെയൊക്കെ ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ടോപ്പ് പ്ലസ് നേടാൻ വേണ്ടി വിദ്യാർത്ഥികളെ ഇർഷാദ് റഹ്മാനി, മുഹമ്മദ് സ്വാലിഹ് ഫൈസി, അമീർ വാഫി, കെ മുനീർ മാസ്റ്റർ എന്നിവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ SKSBയുടെ ജില്ലാ ഭാരവാഹിയായി തെരഞ്ഞെടുക്കപ്പെട്ട പാറക്കപ്പാടം ജന്നത്തുൽ ഉലൂം മദ്രസയിലെ വിദ്യാർത്ഥിയും റേഞ്ചിന്റെ SKSSFന്റെ ജനറൽ സെക്രട്ടറിയുമായ മുഹമ്മദ് ഷാമിൽ KK എന്ന വിദ്യാർത്ഥിക്ക് റേഞ്ചിന്റെ ഒരു ഉപഹാരം നൽകുന്നുണ്ട്. അതിന് അദ്ദേഹത്തെയും ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ പരീക്ഷയിൽ, കഴിഞ്ഞ വർഷത്തെ പൊതുപരീക്ഷയിൽ ഏറ്റവും അധികം റേഞ്ചിലെ 5, 7, 10 ക്ലാസ്സുകളിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്കും അവരുടെ ഉസ്താദുമാർക്കും സ്മരണ അവാർഡുകൾ നൽകുന്നുണ്ട്. സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ് ഓരോ റേഞ്ചിലെയും ഒരുപാട് ഒരുപാട് പിന്നെ നിന്നും ഓരോ ക്ലാസ്സിലും കൂടുതൽ മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്കൊക്കെ വലിയ ചെറുതാണെങ്കിലും ഒരുപാട് ഉസ്താദുമാരുടെ സ്മരണ അവാർഡുകൾ നൽകുന്നുണ്ട്. ഷംസുൽ ഉലമ ഉസ്താദ്, KP Usman Sahib, MK Kunju Muhammad Musliyar, PKP Abdussalam Musliyar, CKM Swadiq Musliyar, KK Hazrat Ustad, KV Muhammad Musliyar Kuttanad, P Abubakar Nizami, KT ഉസ്താദ്, ബഹുമാനപ്പെട്ട KT ഉസ്താദ് എന്നിവരുടെയൊക്കെ പേരിലായിട്ട് സ്മരണ അവാർഡുകൾ നൽകുന്നുണ്ട് വിദ്യാർത്ഥികൾക്കും ഉസ്താദ്മാർക്കും. അത് ഇൻഷാ അല്ലാഹ് അവിടെ വിതരണം ചെയ്യപ്പെടും. അവരൊക്കെ സ്മരിക്കുന്നു. അള്ളാഹു അവരുടെ പാരത്രികമായ പദവികൾ ഉയർത്തിക്കൊടുത്ത് അവരോട് കൂടെ നമ്മളൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ആ അവാർഡിന് അർഹയായിരിക്കുന്നത് അഞ്ചാം ക്ലാസ്സിൽ റസി സിറാജുൽ ഹുദ മാടമ്പം, ഏഴാം ക്ലാസ്സിൽ ഫാത്തിമ ജസ ബി നൂറുൽ ഇസ്ലാം പൂക്കോട്ടുംപാടം, 10-ാം ക്ലാസ്സിൽ മിൻഹ PK Misbahul Huda Pallikkunnu. അവരുടെ ഉസ്താദുമാരായ അബ്ദുൽ മജീദ് മുസ്ലിയാർ മാടമ്പം, മുനീർ മാസ്റ്റർ പൂക്കോട്ടുംപാടം, KK Abdurahman Musliyar Pallikkunnu ഇവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ നബിദിന സപ്ലിമെന്റ് റേഞ്ചിന്റെ കീഴിലായിട്ട് നമ്മൾ ഇറക്കിയിരുന്നു. അൽഹംദുലില്ലാ 3000-ലധികം കോപ്പി നമ്മുടെ റേഞ്ചിന്റെ വിതരണം ചെയ്ത് അതുമായി ഒരുപാട് ആളുകൾ സഹകരിച്ചു, സഹായിച്ചു. അല്ലാഹു തആല അവർക്കൊക്കെ ഖൈർ ബർക്കത്ത് നൽകട്ടെ. അതിൽ SKSBയുടെ റേഞ്ച് കമ്മിറ്റിയുടെയും സൈൻ അക്കാദമിയുടെയും കീഴിലായിട്ടായി ഒരു ക്വിസ് മത്സരം നടത്തിയിരുന്നു. അത് പിന്നീട് ഓൺലൈനായിട്ട് ക്വിസ് മത്സരം നടത്തി ഏകദേശം 400ഓളം ആളുകൾ അതിൽ പങ്കെടുക്കുകയും 185ഓളം ആളുകൾക്ക് ഫുൾ മാർക്ക് നേടുകയും ചെയ്തു. അവരിൽ നിന്ന് 3 പേർക്ക് ഇന്ന് നറുക്കെടുപ്പിലൂടെ സമ്മാനം നൽകുന്നുണ്ട്. അതിൽ പങ്കെടുത്തവരെയും വിജയിച്ചവരെയും എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുമായി സഹകരിച്ചവർക്കൊക്കെ കടപ്പാട് അറിയിക്കുന്നു. അല്ലാഹു തആല നാഫിയായ ഇൽമ് അധികരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് എല്ലാ ആളുകളെയും ഇതിലേക്ക് ഒന്നുകൂടെ പ്രിയപ്പെട്ട ഇതിടെ പങ്കെടുത്ത, സഹകരിച്ച, സഹായിച്ച ഇതിന്റെ എല്ലാ ആളുകളെയും ഇവിടെ സന്നിഹിതരായ ആളുകൾ എല്ലാവരെയും ഹാർദവമായി ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ തൽസ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ മഹത്തായിരിക്കുന്ന സംഗമത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി റേഞ്ച് മാനേജ്മെൻറ്റ് പ്രസിഡന്റും നൂറുൽ ഇസ്ലാം സംഘത്തിൻ്റെ കരുത്തനായ പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ ആദരവോടുകൂടെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മുസ്തഫ ഫൈസി, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, ഉമറാക്കൾ, ഉലമാക്കൾ, സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അൽഹംദുലില്ലാ, ഇന്നത്തെ ഈ സദസ്സ് കാണുമ്പോൾ വളരെയധികം റാഹത്ത് തോന്നുന്നു, വളരെയധികം സന്തോഷം തോന്നുന്നു. നിറഞ്ഞ സദസ്സ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നിലനിർത്തി തരുമാറാകട്ടെ, ഖിയാമത്ത് നാൾ വരെ ഈ സൗഭാഗ്യം നൽകുമാറാകട്ടെ. അതോടൊപ്പം നമ്മളൊക്കെ ഇന്ന് ഇവിടെ ചേർന്നിരിക്കുന്നത് മഹത്തായ ഈ ഇഷ്ക് മജ്‌ലിസ് ദർശിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈ അവസരത്തിൽ വലിയ ഒരു പ്രസംഗം നടത്തി ആരെയും ബോറടിപ്പിക്കുന്നില്ല. അല്പസമയം കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം കബൂലാക്കട്ടെ. നമ്മിൽ നിന്നൊക്കെ വന്നുപോയ ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാഫാക്കി തരട്ടെ. നമ്മിൽ നിന്നൊക്കെ പിരിഞ്ഞുപോയ, വിട പറഞ്ഞു പോയ നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ ബാപ്പ ഉമ്മമാർ, മറ്റു അഭ്യുദയകാംക്ഷികൾ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നമ്മളെയൊക്കെ നാളെ ജന്നത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂടുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതാനും നിമിഷങ്ങൾക്കകം മഹത്തായ തങ്ങളുടെ 1500-ാം ജന്മദിനം ഉൾപ്പെട്ട ഈ റബീഉൽ അവ്വൽ മാസം നമ്മിൽ നിന്നും വിട പറഞ്ഞു പോവുകയാണ്. ഈ സമയത്ത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ നബിയുടെ ചര്യ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിച്ചുവോ, അതല്ലെങ്കിൽ ഇനി നമുക്ക് ജീവിക്കുവാൻ സാധിക്കുമോ എന്നുള്ള കാര്യം നമ്മൾ ഒന്ന് ഉറക്കെ ചിന്തിക്കണം. ഏതെങ്കിലും ഒരു ചര്യ നബിയുടേത് വാർഷിക ദിനത്തിൽ നമുക്ക് നിലനിർത്താൻ സാധിക്കുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും നമുക്ക് ഈ നബി ഈ വാർഷിക ദിന നബിയുടെ ഈ ജന്മദിനത്തിൽ ഈ റബീഉൽ അവ്വലിൽ ഇത് കൊഴിഞ്ഞു പോകുന്ന ഈ നിമിഷത്തിൽ നമുക്ക് കൊണ്ടുപോയി നിലനിർത്തി ഖിയാമത്ത് നാൾ വരെ അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ അവസരത്തിൽ ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ ഇഷ്ക് മജ്‌ലിസ് എന്ന ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ഖുർആൻ വാക്യം ഉച്ചരിച്ചുകൊണ്ട് നിങ്ങളുടെ ഒക്കെ സമ്മതത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു കൊള്ളുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല, എനിക്കറിയാം മുമ്പേ തന്നെ നമ്മുടെ ഈ പൊന്നാങ്കല്ലിന്റെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ എൻ്റെ സ്നേഹിതന്മാരാണ്. അവരൊക്കെ കാര്യമായിട്ട് എനിക്കറിയാം. ഇവിടെ മജ്‌ലിസ് നൂറ് നടക്കുന്നതും സലാത്ത് ദിക്റുകളൊക്കെ നടക്കുന്ന വിവരം അറിയാം. വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രകടനമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും സപ്പോർട്ടുണ്ട്. ഇനിയും നിങ്ങളെല്ലാവരും എല്ലാ പരിപാടിക്കും നല്ലവണ്ണം സപ്പോർട്ട് ചെയ്യണം. ഇവിടെയുള്ള കമ്മിറ്റി ഭാരവാഹികളൊക്കെ അത് നല്ലപോലെ ചെയ്യുന്നുണ്ട്. അവർക്കതിന് പിന്തുണ കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല രീതിയിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഈ മഹത്തായിരിക്കുന്ന സംഗമത്തിന്റെ ഔപചാരികമായിരിക്കുന്ന ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖറുദ്ദീൻ Range Jamiyyathul Muallimeen general secretary Basheer Faizy, range management president, secretary, ഖജാൻജി തുടങ്ങി റേഞ്ചിന്റെയും റേഞ്ച് മാനേജ്മെന്റിന്റെയും കമ്മിറ്റി ഭാരവാഹികളെ, നമ്മുടെ തൊട്ടടുത്ത മഹല്ലുകളിൽ ജോലി ചെയ്യുന്ന ഖത്തീബുമാര്, ഖാദിമാര്, സദർ ഉസ്താദുമാര്, ഉസ്താദുമാര്, മദ്രസയുടെയും മാനേജ്മെന്റിന്റെയും പള്ളിയുടെയൊക്കെ മാനേജ്മെന്റ് പ്രതിനിധികൾ, രക്ഷിതാക്കള്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികള്, സഹപ്രവർത്തകര്, സുദീർഘമായൊരു അധ്യക്ഷ ഭാഷണം ആഗ്രഹിക്കുന്നില്ല. പുണ്യപ്രവാചക പ്രഭു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ വിപുലമായി സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് സമാപനത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പരിശുദ്ധമാക്കപ്പെട്ട ഈ ദീനിന് കേരളത്തിൽ നമ്മൾക്ക് കാവൽ നിന്ന് കൊടപിടിച്ചു തരുന്ന ജംഇയ്യത്തുൽ ഉലമയുടെ 1926-ൽ രൂപീകൃതമായി 1950 ആകുമ്പോഴേക്കും വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ച് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ പ്രവർത്തനം തുടങ്ങി. ഇന്ന് 11,000-ൽ ചില്ലാനം മദ്രസകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ആ നമ്മുടെ മഹിതമായിരിക്കുന്ന ആ പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ കീഴിലുള്ള ജംഇയ്യത്തുൽ മുഅല്ലിമീനൊക്കെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസപരമായിരിക്കുന്ന മതപരമായിരിക്കുന്ന നാനോന്മുഖമായിരിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച് അതിന് വേണ്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സദസ്സുകൾ. നമ്മൾക്കൊക്കെ അറിയാം, മഹാനായിരിക്കുന്ന പ്രവാചകന്റെ 1500-ാമത്തെ ജന്മദിനമാകുമ്പോൾ 1500 ഇഷ്ക് മജ്ലിസുകൾ, പ്രവാചക പ്രകീർത്തന സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടണമെന്ന് മദ്രസ മാനേജ്മെന്റിനോടും മദ്രസ ജംഇയ്യത്തുൽ മുഅല്ലിമീനോടും ആവശ്യപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞങ്ങളതിന്റെ കൂടിയാലോചന മീറ്റിംഗും മാമ്പറ്റ വെച്ച് നടക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ആദ്യമായിക്കൊണ്ട് 2-3 മദ്രസകൾ ഞങ്ങളുടെ ഓർമ്മയിൽ വന്നെങ്കിലും അതിന് മുൻഗണന നൽകിയത് ഇവിടുത്തെ ഈ പ്രദേശത്തെയാണ്. ഇവിടെ നിങ്ങളുടെയൊക്കെ ബഹുമാന്യനായിരിക്കുന്ന സദർ മുഅല്ലിം ബഹുമാനപ്പെട്ട സുനീർ ഫൈസി ഉസ്താദിനോട് ആ സദസ്സിൽ വെച്ച് സംസാരിച്ചപ്പോ അദ്ദേഹം അവിടെ വെച്ച് തന്നെ ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുമായിക്കൊണ്ട് സമ്മതം ചോദിക്കുകയും അവർ 100% അത് ഏറ്റെടുക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ. ഇവിടുത്തെ ഇതിന് വേണ്ടതായിരിക്കുന്ന സൗകര്യങ്ങൾ ചെയ്തു തന്നെ ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളും ഇതിന്റെ പ്രചരണങ്ങളിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും റേഞ്ച് കമ്മിറ്റിയേക്കാൾ ആവേശത്തോടു കൂടി ഉന്മേഷത്തോടു കൂടി അതിന് വേണ്ടതായിരിക്കുന്ന ചുക്കാൻ പിടിച്ച ബഹുമാനപ്പെട്ട ബാപ്പട്ടിക്കയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ കമ്മിറ്റി, എല്ലാവരെയും ആശംസിക്കുകയാണ് ഈ അവസരത്തിൽ. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെയൊക്കെ റേഞ്ച് പ്രസ്ഥാനം എന്ന് പറയപ്പെടുന്ന നമുക്കൊക്കെ അറിയാം, നമ്മുടെ വിദ്യാർത്ഥികളുടെ മതപരമായിരിക്കുന്ന വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച വിദ്യാഭ്യാസ ബോർഡ് അതിൻ്റെ ഒരു സുഗമമായിരിക്കുന്ന നടത്തിപ്പിന് വേണ്ടി പിൽക്കാലത്ത് കുറെ മദ്രസകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് റേഞ്ച് രൂപീകരിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് 1905-ലാണ് നമ്മുടെ പൂക്കോട്ടുംപാടം റേഞ്ച് എന്ന് പറയപ്പെടുന്ന ഇന്ന് 24 മദ്രസകൾ ഉൾക്കൊള്ളുന്ന റേഞ്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിന് മുൻപ് ചോക്കാട് റേഞ്ചിലായിരുന്നു. ആ ചോക്കാട് റേഞ്ചിൽ നിന്നും മറ്റുള്ള റേഞ്ചുകളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഈ റേഞ്ചിന്റെ പ്രവർത്തനം എന്നുള്ളത്. ഇന്ന് 24 മദ്രസയാണുള്ളത്. ഈ 24 മദ്രസക്കുള്ളിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ മദ്രസകളുടെ വിദ്യാർത്ഥികളുടെയും മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ ജംഇയ്യത്തുൽ മുഅല്ലിമീനും റേഞ്ച് മാനേജ്മെന്റും പ്രവർത്തിച്ചു വരികയാണ്. അതിനുവേണ്ട സപ്പോർട്ടുകൾ കൊടുക്കുന്നത് രക്ഷിതാക്കളായിരിക്കുന്ന നാം ഓരോരുത്തരുമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസപരമായിരിക്കുന്ന വിപ്ലവത്തിന് ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള പ്രവർത്തന മേഖലയോട് കൂടിയാണ് നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ ചട്ടങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടക്കാലത്ത് വെച്ചുള്ള അഞ്ചാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും 10-ാം ക്ലാസ്സും +2-ഉം ഒരു പൊതുപരീക്ഷാ സംവിധാനം ഏർപ്പെടുത്തി എന്നൊരു കാരണം കൊണ്ട് തന്നെ പലരും അഞ്ചാം ക്ലാസ്സിൽ വെച്ചുകൊണ്ടും ഏഴാം ക്ലാസ്സിൽ വെച്ചുകൊണ്ടും കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ഒന്ന് ജീവിച്ചു പോരുന്ന ഈ കാലഘട്ടം എന്ന് പറയപ്പെടുന്നത് ഉമ്മയെ തിരിച്ചറിയാത്ത, ഉപ്പയെ തിരിച്ചറിയാത്ത, ഗുരുവര്യന്മാരെ തിരിച്ചറിയാത്ത, പരസ്പരം ബന്ധങ്ങളും എല്ലാം ഒന്നും അറിയാത്ത രൂപത്തിലേക്ക് ഒരു പോക്കിലേക്കാണ് ഇന്ന് നമ്മുടെ സമുദായവും എല്ലാം മുന്നോട്ടുള്ളത്.
അസാസുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. പൂക്കോട്ടുംപാടം റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ.